മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദമ്പതികളാണ് മാളവികയും ഭർത്താവ് തേജസും. ഈ താരദമ്പതികളെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. കുറച്ചു ദിവസം മുൻപാണ് മാളവികയ്ക്കും തേജസിനും കൂടി ഒരു കുഞ്ഞു പിറന്നത്. ഇപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുഞ്ഞു പിറന്ന ആദ്യ ദിവസങ്ങളിൽ ഒന്നും തന്നെ കുഞ്ഞിൻ്റെ മുഖം മാളവികയും ഭർത്താവ് തേജസും വ്യക്തമാക്കിയിരുന്നില്ല. ഒരു കുഞ്ഞു പിറന്നു എന്നുള്ള സന്തോഷ വാർത്ത മാത്രമാണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. എന്നാൽ ദിവസങ്ങൾ തികയും മുൻപേ കുഞ്ഞിൻ്റെ മുഖം കാണിച്ചെത്തിയിരിക്കുകയായിരുന്നു ഈ താരദമ്പതികൾ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞു പിറന്നു എന്നുള്ള സന്തോഷ വാർത്ത ഈ താരദമ്പതികൾ ആരാധകർക്കായി പങ്കുവച്ചതിന് ശേഷം കുഞ്ഞിൻ്റെ മുഖം കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ എല്ലാവരും. കുഞ്ഞ് ആണായിരിക്കുമോ പെണ്ണായിരിക്കുമോ എന്നൊക്കെ ചോദ്യങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ തിരക്കുകൾ കാരണം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊന്നും തന്നെ മാളവികയോ ഭർത്താവോ മറുപടി നൽകിയിരുന്നില്ല. ഇപ്പോളിതാ എല്ലാത്തിനുമുള്ള പ്രതികരണവുമായിട്ട് ഈ താരദമ്പതികൾ തന്നെ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതൊരു വ്ളോഗായി ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഒരു ഓർമ്മയായി സൂക്ഷിക്കാലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഇതെല്ലാം പകർത്തിയിട്ടുള്ളത്. കൂടാതെ നിങ്ങൾക്കും കാണാമല്ലോ, തേജസ് ചേട്ടനാണ് ക്യാമറാമാൻ. അദ്ദേഹം എന്തെല്ലാം എടുക്കുന്നുവോ അതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മാളവിക വീഡിയോ ആരംഭിച്ചത് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ താരദമ്പതികളുടെ പുത്തൻ വ്ളോഗ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ഈ വ്ളോഗിൽ കുഞ്ഞിൻ്റെ മുഖവും ഈ താരദമ്പതികൾ കാണിച്ചിട്ടുണ്ട്. കുഞ്ഞിനെ കണ്ട് ആരാധകർ എല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. ജനിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും മാളവികയുടെ മുഖസാമ്യതകൾ മാത്രമാണ് കുഞ്ഞിനുള്ളത്. നിരവധി പേരാണ് കുഞ്ഞ് മാളവികയെപ്പോലെ തന്നെയാണ് എന്ന് കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടും രംഗത്തെത്തിയത്. നവംബർ രണ്ടിനാണ് ഞാൻ പ്രസവിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കായിരുന്നു എൻ്റെ പ്രസവം. ഞങ്ങൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയത് അത് പെൺകുഞ്ഞാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട് എന്നായിരുന്നു മാളവിക പുത്തൻ വ്ളോഗിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. താരത്തിൻ്റെ പുത്തൻ വ്ളോഗ് നിമിഷ നേരങ്ങൾ കൊണ്ടുതന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ച് എത്തിയതും.